ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിചാരിതമായ ചില കാരണങ്ങളാൽ കഴിഞ്ഞ കുറേ നാളായി വീഡിയോ ചെയ്യാനേ പറ്റിയില്ല. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും മറ്റു വ്യൂവേഴ്സും ദയവായി ക്ഷമിച്ച് തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പല കൂട്ടുകാരും എന്നെ വിളിച്ച് കുറേ നേരം സംസാരിച്ചു, ക്ഷേമം അന്വേഷിച്ചു. ആ കൂട്ടത്തിൽ അവരെന്നോട് ബോഗൻവില്ലയുടെ പ്രൂണിങ് സമയമായോ, ഇപ്പോഴാണോ അത് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അതുപോലെ അതിൻ്റെ ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് ചെയ്യാമോ എന്നും ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചായാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. നമ്മുടെ ഗാർഡനിൽ പല വിധത്തിലുള്ള കടലാസ് ചെടികളുണ്ടായ ഉണ്ടല്ലോ. എനിക്കിവിടെ പലതരത്തിലുള്ള നാടൻ ചെടികളും അതുപോലെ തന്നെ പലതരം ഹൈബ്രിഡ് വെറൈറ്റികളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കും അതുപോലെ മിക്കവാറും ഈ കടലാസ് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഹൈബ്രിഡ് ഇനങ്ങളുണ്ടാവും. നാടൻ ചെടികളെ നമ്മളധികം ശ്രദ്ധിക്കേണ്ട, എന്നാൽ ഈ ഹൈബ്രിഡ് ഇനങ്ങളെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. അതിൽ ഓപ്പാൽ വെറൈറ്റി, തായ് വെറൈറ്റികൾ, ഹവായൻ വെറൈറ്റികളൊക്കെ നമ്മൾ നല്ലതായി ശ്രദ്ധിക്കണം. കൂടുതൽ മഴ നനഞ്ഞാൽ ഇവയുടെ ഇലകൾ പൊഴിയാനിടയാവും. അതുപോലെ വേരിന് ചീയലുണ്ടാവും. ചിലപ്പോൾ തന്നെ ചിലപ്പോൾ അത് നശിച്ചു പോയെന്നും വരും. അതുകൊണ്ട് ഇവയൊക്കെ, ഈ ഹൈബ്രിഡ് ഇനങ്ങളെയൊക്കെ നമ്മൾ മഴയത്ത് നിന്നും മഴ കൊള്ളാതെ മാറ്റി വയ്ക്കണം. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് വീടിൻ്റെ അരികിലായിട്ട് ലിൻഡിലിനോട് ചേർന്നോ അല്ലെങ്കിൽ ലിൻഡിലിൻ്റെ താഴെയായിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ അരികിലായിട്ടോ ഒക്കെ നമുക്കിതിനെ വയ്ക്കാം. മഴ കൊള്ളാൻ അല്പം മഴയുടെ എറിച്ചിലടിച്ചാലൊന്നും കുഴപ്പമില്ല. ഇതിൻ്റെ നേരിട്ട് വെള്ളം വീണ് ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരുന്നാൽ മതി. അങ്ങനെ സൗകര്യമില്ലാത്തവർക്ക്, മഴ നനയാതെ മാറ്റി വെക്കാനായിട്ട് സൗകര്യമില്ലാത്തവർക്ക് ചെടിയെ നമുക്ക് പിന്നെ ഉയർത്തി വയ്ക്കാം. അതായത് കല്ലോ കട്ടയോ എല്ലാം വെച്ച് ചെടിയെ ഒന്ന് ഉയർത്തി വെച്ചിട്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കുക. അതേപോലെ ഈ ചെടിയുടെ വേര് ചട്ടിയുടെ ഹോള് വഴി താഴേക്ക് വന്നിട്ട് മണ്ണിലേക്ക് വരും. കാരണം ഇപ്പോൾ എപ്പോഴും ഈർപ്പമുള്ള സമയമായതുകൊണ്ട് മണ്ണിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി ഈ വേരിനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ വേര് മണ്ണിലേക്ക് വന്നിട്ട് അവിടെ പിടിച്ചു നിൽക്കും. ആ സമയം വെള്ളം താഴ്ന്നു പോവുകയില്ല. അന്നേരം ചെടിക്ക് ചീയലുണ്ടാവും. അത് ചെക്ക് ചെയ്യണം. അങ്ങനെ വേരുണ്ടെങ്കിൽ അത് മുറിച്ച് മാറ്റി കളയണം. ചെടിക്ക് ചെടിയുടെ ചട്ടിയുടെ മണ്ണൊന്ന് നന്നായിട്ട് കുത്തി താഴേക്ക് ഇറക്കി വെള്ളം പെട്ടെന്ന് അതിൽ നിന്നും വാർന്നു പോകുന്ന രീതിയിലാക്കി കൊടുത്താൽ മിക്കവാറും ചെടികളിലെ ചെടിച്ചട്ടിയിലെ വെള്ളമെല്ലാം വാർന്നു പോയിക്കോളും. ഇങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
ഇനി നമുക്ക് നമ്മുടെ ഈ ചെടികളെ എങ്ങനെ പ്രൂൺ ചെയ്യാമെന്ന് നോക്കാം. നാടൻ ചെടിയെയും ഹൈബ്രിഡ് ചെടിയെയും ഒരുപോലെയല്ല പ്രൂൺ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ചെടികളെ പ്രൂൺ ചെയ്യുമ്പോൾ പ്രൂൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്രിക നന്നായിട്ടൊന്ന് സാനിറ്റൈസ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സാനിറ്റൈസറോ ഡെറ്റോളോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു പഞ്ഞിയിലേക്കോ കോട്ടണിലേക്കോ മുക്കിയിട്ട് കത്രിക നന്നായിട്ടൊന്ന് തുടയ്ക്കണം. ഇതിലെ ഫംഗസൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന ചെറിയ ബ്രാഞ്ചുകളൊക്കെ ചിലപ്പോൾ അങ്ങ് ചീഞ്ഞു പോവും, തളിർപ്പുകൾ വരില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ക്ലീൻ ചെയ്യുക. ഇതൊരു നാടൻ ചെടിയാണ്. നമുക്ക് നോക്കിയേ, കണ്ടോ, ഇപ്പോഴും പൂക്കളുണ്ട്, പൂക്കളുണ്ടായി വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ പൂക്കളുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പോഴും ഇനി ഇത് പ്രൂൺ ചെയ്യാതെ നിർത്തിയാൽ നമുക്ക് ഒരു ഒക്ടോബർ ഒക്ടോബർ അവസാനമൊക്കെ ആകുമ്പോഴത്തേനും ഇതിൽ പൂ വരണമെങ്കിൽ നമ്മളിപ്പോഴേ ഇതിനെ പ്രൂൺ ചെയ്യണം. പൂക്കളെ അതുകൊണ്ട് നമുക്ക് വെട്ടിക്കളയാം. ഇനി ഇത് പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും ഇപ്പോൾ ഈ ചെടിയുടെ ഇവിടുന്ന് ഈ ബ്രാഞ്ച് വന്നു, ഇവിടെ വെച്ച് ഞാൻ ഒരിക്കൽ കഴിഞ്ഞ വർഷം കട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ച്, അതായത് രണ്ടോ മൂന്നോ ലീഫ് നോഡ് നമുക്ക് വിട്ടിട്ട് പ്രൂൺ ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഈ ബ്രാഞ്ചിൻ്റെ ഇവിടെ വെച്ച് നമുക്ക് പ്രൂൺ ചെയ്യാം. ഇത് ചെറിയൊരു ബ്രാഞ്ചാണ്, ഇതിൽ നിന്നും ബ്രാഞ്ച് വരും. അത് നമുക്ക് ഒരു രണ്ട് ലീഫ് നോഡ് വിട്ടിട്ട്, അല്ലെങ്കിൽ രണ്ടര, ഇത് കൂടുതൽ വേണ്ട. അതായത് നമ്മൾ നോക്കണം രണ്ടോ മൂന്നോ ലീഫ് നോഡ് ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. പിന്നെ നമുക്ക് ഉയരം കൂടി നിൽക്കുന്ന ടൈപ്പിലുള്ള ബോഗൺവില്ലയാണ് വേണ്ടതെങ്കിൽ ഉയരം കൂട്ടി വെട്ടാം. ബുഷിയായിട്ട് നിൽക്കാനാണെങ്കിൽ ചെറുതായിട്ട് വെട്ടിക്കൊടുക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ അടിയിലുള്ള ഒരെണ്ണമാണ്. ഇതിൻ്റെ ഈ ഭാഗത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ബ്രാഞ്ച് ഇവിടുന്ന് വരുന്നതാണ്. ഏകദേശം ഈ പൊക്കം വരുന്നത് പോലെ, എങ്കിലേ അത് റൗണ്ടിൽ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുകയുള്ളൂ. ഈ ഇവിടുന്ന് ഏകദേശം ഈ പൊക്കം വരുന്നത് പോലെ നമുക്കിതിനെ വെട്ടിക്കൊടുക്കാം. ഇതും അതുപോലെ തന്നെ ഈ ബ്രാഞ്ചിൻ്റെ ഈ പൊക്കം വരുന്നത് പോലെ വെട്ടിക്കൊടുക്കാം.
ഇനി ഈ ബ്രാഞ്ച്, ഇതിൻ്റെ ഈ ഭാഗം ഒരു ഒന്ന് രണ്ട് മൂന്ന് ലീഫിനോട് വരുന്ന പോലെ വെട്ടുക. ഇതിനെ ഇങ്ങനെ വെട്ടുന്നതിനെ ഹാർഡ് പ്രൂണിങ് എന്നാണ് പറയുന്നത്. അതായത് ഡീപ്പായിട്ട് വെട്ടി കൊടുക്കുക എന്നർത്ഥം. ഇത് നമുക്ക് ഇവിടുന്ന് വെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഈ ഹൈബ്രിഡായിട്ടുള്ള ചെടിയെ എങ്ങനെ പ്രൂൺ ചെയ്യാമെന്ന് നോക്കാം. ഇത് വേറെ വെറൈറ്റിയിൽപ്പെട്ട ഡീപ്പ് പിങ്ക് വെറൈറ്റിയാണ്. ചെറു ചെറുതായിരുന്നപ്പോഴേ നോക്കിയാൽ ഇതുകൊണ്ടോ, ഇവിടുന്ന് ഈ ഒരു കുഞ്ഞു ചെടിയായിരുന്നപ്പോൾ തന്നെ ഇതിൽ നിറയെ പൂവായിരുന്നു. ഇങ്ങനെ ഇവിടം വരെയും പൂവായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന ഇലകളാണിത്. ഒരു ഒന്നര വർഷം, കഴിഞ്ഞ വർഷം ജൂണിൽ നട്ട് ഇപ്പോൾ ഈ ഇത്രയും സമയമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ പ്രൂൺ ചെയ്യാമെന്ന് നോക്കാം. ഹൈബ്രിഡ് വെറൈറ്റികളെ പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നീളം കൂട്ടി വേണം പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട്. രണ്ടര എന്നുള്ളതിന് പകരം ഒരു അഞ്ചിഞ്ച് വരെ നമുക്ക് നീട്ടിയെടുക്കാം. ഇതാണ് ബ്രാഞ്ച് തുടങ്ങുന്ന ഭാഗം. ഇവിടുന്ന് ഒരു അഞ്ചിഞ്ച് നീളത്തിൽ നീളം വിട്ടേച്ച് കട്ട് ചെയ്ത് കൊടുത്തു. എന്താണെന്ന് ചോദിച്ചാൽ ഇത് ചിലപ്പോൾ ഈ ചെടിയുടെ ഈ ഭാഗം കുറച്ച് നീളത്തിലുള്ള ഭാഗത്തു നിന്ന് ചിലപ്പോൾ മുള വരികയില്ല, അവിടെ അങ്ങോട്ട് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൂടെ കണക്കാക്കി വേണം നമ്മൾ വെട്ടിക്കൊടുക്കാൻ. അപ്പോൾ ഇവിടുന്നെല്ലാം ഇനി പൂക്കൾ വരും. സോറി, പൂക്കളല്ല, ഇവിടുന്നെല്ലാം ചെറിയ ചെറിയ മുകുളങ്ങൾ വരും. ഈ പൂക്കൾ വന്നാൽ ഈ ചെറിയ ചെറിയ തണ്ടുകൾ വെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. ഇതും അതുപോലെ തന്നെ അഞ്ചിഞ്ച് നീളം വിട്ടിട്ട് വെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഈ പൂക്കൾ വന്ന ഈ ചെറിയ തണ്ടുകൾ വെട്ടിക്കളയാം. ഇവിടെ നിന്നെല്ലാം ധാരാളം മുകുളങ്ങളുണ്ടാവും, ചെറിയ ചെറിയ ബ്രാഞ്ചാവും. അടുത്ത പൂവാകുമ്പോഴത്തേനും ഈ ഭാഗത്തെല്ലാം നല്ല ബ്രാഞ്ച് വരും, നിറയെ പൂക്കളുമായിരിക്കും. ഇനി ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്ത ചെടികൾക്ക് നമ്മൾ നല്ല വളം കൊടുക്കണം. എങ്കിലേ നന്നായിട്ടത് നല്ല ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ, നല്ലപോലെ ബ്രാഞ്ചുകൾ ഉണ്ടാവുകയുള്ളൂ. ഉണ്ടാകുന്ന ബ്രാഞ്ചുകൾ നല്ല ഹെൽത്തി ആണെങ്കിലേ പെട്ടെന്ന് പൂക്കളിടുകയുള്ളൂ. അതിനായിട്ട് നമുക്ക് വളം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരു ഒന്നര രണ്ട് ഇഞ്ച് മണ്ണ് മാറ്റി കളയുക എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്ക് മണ്ണ് മാറ്റി കളയാം. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പക്കുവേരുകളൊക്കെ അടർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അത് കുഴപ്പമില്ല, പുതിയ നല്ല വേരുകളുണ്ടാവും. അപ്പോൾ ചെടി അത്രയും കൂടെ ഗ്രോത്ത് ആവും.
ഇങ്ങനെ നമുക്ക് ഒരു സ്പേസ് ഉണ്ടാക്കാം വളമിടാനായിട്ട്. അതിനുശേഷം നമുക്ക് വളമിടാം. അതിനായിട്ട് എടുക്കേണ്ടത് ഒരു ഈ ചാണകപ്പൊടി നല്ല ഉണങ്ങിയതായിരിക്കണം. അപ്പോൾ ഒരു ഒരു പിടി അല്ലെങ്കിൽ കുറച്ച് കൂടി പോയാലും കുഴപ്പമില്ല. ഇതൊരു രണ്ട് സ്പൂണോളം എല്ലുപൊടിയാണ്. ഇത് ഒരു സ്പൂണ് വേപ്പിൻ പിണ്ണാക്ക്, ഇതൊരു സ്പൂണ് എപ്സം സോൾട്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ കുറച്ച് മണ്ണ് ഈ ചെടിയുടെ ചുവട്ടിൽ നിന്ന് എടുത്ത് കളഞ്ഞല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടി, പുതിയ മണ്ണ്, കുറച്ച് മണ്ണും കൂടെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്നുകൂടെ ഇളക്കുക. ഇനി നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഈ പ്രൂൺ ചെയ്ത ചെടിയെ മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കണം. അല്പം വെയിൽ കിട്ടുന്ന സ്ഥലമായാൽ വളരെ നല്ലതാണ്. പെട്ടെന്ന് മുകുളങ്ങളുണ്ടായി വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.